ഇത് നമ്മുടെ പുതുക്കാട് എസ്റ്റേറ്റിലാണ്. ഒരു പശുക്കുട്ടിയെ പുലി പിടിച്ചിരിക്കുകയാണ്. ആ പശുക്കുട്ടിയുടെ പിറകുവശം പകുതിയോളം ഭക്ഷിച്ച നിലയിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പുലി പിടിച്ചതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും അതിൻ്റെ കഴുത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ഇതൊക്കെ പുലിയുടെ കണ്ടാ കഴുത്തിൽ പിടിച്ചതിൻ്റെ അടയാളം.
വെളുപ്പിന് മൂന്ന് മൂന്നരയോടായിട്ടാണ് സംഭവം. പാടിയിൽ താമസിക്കുന്നവരും തൊഴിലാളികളും ആ സമയത്ത് അവിടെ നിന്ന് ശബ്ദം കേട്ടതായിട്ട് പറയപ്പെടുന്നുണ്ട്. പാടിയോട് ഏറ്റവും ചേർന്ന പ്രദേശത്താണ് ഈ പശുക്കുട്ടിയെ പുലി പിടിച്ചിരിക്കുന്നത്.
ഇത് നോക്കേ, ഈ പാടികൾ പിടിക്കാനാ.
ഇതാണ് നമ്മുടെ പാടി എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കടുവ ഇറങ്ങിയതിൻ്റെ ഭീതിയിലാണ് തൊഴിലാളികൾ. ആ സമയത്താണ് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്.